അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എത്ര ദയനീയമായ ഒരു കാഴ്ചയാണ് നാം ഈ കാണുന്നത്. ലോകത്ത് കടന്നു വന്ന ഒന്നേകാൽ ലക്ഷത്തോളം വരുന്ന പ്രവാചകന്മാർ മനുഷ്യർക്കുണ്ടാകുന്ന ദൈനംദിന ചെറുതും വലുതുമായ സർവ്വ പ്രശ്നങ്ങളെയും അള്ളാഹുവിനെ മാത്രം ഇടപെടിപ്പിക്കാനുള്ള പരിശീലനമാണ് പ്രവാചകന്മാർ നൽകിയത്. എന്നാൽ പ്രവാചകന്മാരുടെ ശത്രുക്കളായ പുരോഹിതന്മാരും പിശാചും ഏതൊരു കാലഘട്ടത്തിലും മനുഷ്യന്റെ മനസ്സിനെ സൃഷ്ടികളുമായി ഉടക്കി നിർത്തുക എന്നതായിരുന്നു പ- പൗരോഹിത്യത്തിന്റെ ഒരു തന്ത്രം. ഇവിടെ നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ നമ്മുടെ കൊച്ചു കേരളത്തിൽ ഒരു കബറിടത്തിൽ മുസ്ലിയാക്കന്മാർ കാട്ടിക്കൂട്ടുന്ന തോന്നിവാസങ്ങളാണ്. ഇവരെ നാം തിരിച്ചറിയുക, അള്ളാഹുവിലേക്ക് മടങ്ങുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.
ആമീൻ. വലൈക്കും സ്സലാം റഹ്മത്തുള്ളാഹി. ഇതാണ് അവസ്ഥ. ഖബറിന് സുജൂദൊന്നും ഞങ്ങൾ ചെയ്യുന്നില്ല, ഇതുപോലുള്ളതൊക്കെ ഞങ്ങൾ ചെയ്യുന്നില്ല. എന്താണ് ഇപ്പോൾ അവിടെ കാട്ടിക്കൊണ്ടിരിക്കുന്നത്? ഇത് ആരാണ് ഇവരെ പഠിപ്പിച്ച്? ഏതാണ് ഇവരുടെ മതം? ഇത് നമ്മൾ എത്ര കാലമായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇവര് ഖബറുകൾ ഈ കെട്ടിപ്പൊക്കുന്നത് എന്തിനാണെന്ന് ഇപ്പോൾ മനസ്സിലായോ? ഇതുപോലെ പോയിട്ട് ഈ തരത്തിലുള്ള അനിസ്ലാമികമായിട്ടുള്ള ഹറാമുകളായിട്ടുള്ള ഇത്തരം കാര്യങ്ങൾ ചെയ്യാനാണ്. ഇതുപോലൊരു കാര്യം അള്ളയോ അള്ളാഹുവിൻ്റെ ഹബീബോ പഠിപ്പിച്ചു തന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടതില്ല. ചെയ്താലാണ് നിങ്ങൾ കുറ്റക്കാര്. ഇങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ നാളെ അള്ളാന്റെ കോടതിയിൽ ചോദ്യം ചെയ്യൂല. എന്തെങ്ങൾ അവിടെ പോയിട്ട് ഈ തലകുത്തി മറിയാർന്നെന്ന് ചോദിക്കോ? അള്ളാ ചോദിക്കോ? അള്ളാന്റെ ഹബീബ് പഠിപ്പിച്ചിട്ടുണ്ടോ? നാളെ ജാറങ്ങൾ ഉണ്ടാക്കിയിട്ട് ആ ജാറത്തിന്റെ നാലുപുറം നടന്നിട്ട് നമ്മൾ തലകുത്തി മറിഞ്ഞിട്ടില്ലെങ്കിൽ, കരണം മറിഞ്ഞിട്ടില്ലെങ്കിൽ, കുട്ടിക്കരണം മറിഞ്ഞിട്ടില്ലെങ്കിൽ, കുഞ്ഞിരാമൻ കളിച്ചിട്ടില്ലെങ്കിൽ അള്ളാഹു നാളെ ചോദ്യം ചെയ്യും എന്നുള്ളത് അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചിട്ടുണ്ടോ സഹോദരന്മാരെ? പഠിപ്പിച്ചിട്ടുണ്ടോ? നിങ്ങൾ ചിന്തിക്കേണ്ടത് മാത്രമാണ്. അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചിട്ടില്ല. ഇവര് കബറുകൾ ഉണ്ടാക്കുന്നതും കബറിന്റെ മേലെ എടുപ്പുണ്ടാക്കുന്നതും കബറുമായിട്ട് നടക്കുന്ന കാര്യങ്ങൾ, അതിനെക്കുറിച്ച് ബഹുമാന്യ പണ്ഡിതൻ umar fizy പറയുന്ന ഒരു വീഡിയോ ആണ് കാണിക്കാനുള്ളത്. ബാക്കിൽ ചേർക്കുന്നുണ്ട്, എല്ലാവരും കാണുക. ഇതൊക്കെയാണ് ഇവരുടെ കാര്യങ്ങൾ. കിതാബ് ഓതി പഠിച്ചിട്ട് കിതാബിലില്ലാത്ത കാര്യങ്ങൾ ചെയ്യുക ചെയ്യുക മാത്രമല്ല, അത് ഈ ഉമ്മത്തിനെ കൊണ്ട് ഈ സമുദായത്തെ കൊണ്ട് ചെയ്യിപ്പിക്കുക കൂടി ചെയ്യുക. എന്നിട്ട് അത് തെറ്റാണ് എന്ന് പറയുന്ന സാധുക്കളായ ആളുകളെ അവരെ വിധയികളാണ്, ഇസ്ലാമിൽ നിന്ന് പുറത്താണ് എന്ന് പറഞ്ഞുകൊണ്ട് ആക്ഷേപിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്തുകൊണ്ട് നടക്കുന്ന ഈ പൗരോഹിത്യത്തെ തിരിച്ചറിയുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്നാണ് പറയാനുള്ളത്. umar ഫൈസിയുടെ വീഡിയോയിലേക്ക്.
നബി പഠിപ്പിച്ചു. തന്റെ മരുമകനെ അലിയെ വിളിച്ചിട്ട് പറയാ, അലി, പൊങ്ങി നിൽക്കുന്ന ഒരൊറ്റ കബറും പൊളിക്കാതെ വിടരുത് കേട്ടോ, നെട്ടി നിരപ്പാക്കണം. മരുമകനെ വിളിച്ച് നബി ഏൽപ്പിച്ച പരിപാടിയാ. ആ പരിപാടി നടപ്പാക്കേണ്ട മനുഷ്യന്മാർ കെട്ടിപ്പൊക്കന്നെയാണ്, മേപ്പോട്ട് കെട്ടിപ്പൊക്കന്നെയാണ്. നിങ്ങൾക്കറിയാമല്ലോ, ചെറുതുരുത്തിയിൽ, ഷൊർണൂരിനടുത്ത് ചെറുതുരുത്തിയിൽ ഒരു പൈതലിന്റെ ജാറത്തിന്റെ ചരിത്രം ഇവിടെയുള്ള കാരണവന്മാർക്കറിയാം. ആ കേസ് ചെറുതുരുത്തിയിലെ ജാറം പൊളിക്കണമെന്ന് പ്രശ്നമായി. ആ ജാറം പൊളിക്കാൻ അക്കാലത്ത് തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതാണ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, അക്കാലത്ത് അവിടെ ഒരു മുജാഹിദ് പ്രവർത്തകനുമില്ല, ഒരു ഇസ്ലാഹി പ്രവർത്തകനുമില്ല. ചെറുതുരുത്തിയിൽ രണ്ട് മുത്തവല്ലിമാരുണ്ടായിരുന്നു. രണ്ട് മുത്തവല്ലിമാര് രണ്ടാളും രണ്ട് രൂപത്തിലായി. അവർ പറഞ്ഞു, ഒരു മുത്തവല്ലി പറഞ്ഞു, പൈതലിന്റെ ജാറം ഇത് പള്ളിന്റെ മക്ബറയാണ്, പൊതുശ്മശാനമാണ്, ഇവിടെ ഇങ്ങനെ ആരുടെ കബറും കെട്ടിപ്പൊക്കാൻ പറ്റൂല എന്നൊരു മുത്തവല്ലി പറഞ്ഞു. മുത്തവല്ലിനോട് ടി സി മുഹമ്മദ് മുസ്ലിയാരി എന്ന് പറഞ്ഞു കൊടുത്താണിത്.
അങ്ങനെ മുത്തവല്ലി പറഞ്ഞു, അന്ന് അങ്ങനെ പൊളിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ കേസായി. വടക്കഞ്ചേരി കോടതിയിൽ കേസെത്തി, എറണാകുളം ഹൈക്കോർട്ടിൽ കേസെത്തി. ഷാഫി മദബിലെ കിതാബുകൾ കോടതിയിൽ ഹാജരാക്കി. ഇമാം ഷാഫിയുടെ ഉമ്മ്, ഷറഉൽ മുഹദ്ദബ്, നിഹായ, മുഗ്നി, മാലി സർവ്വ കിതാബുകളും കോടതിയിൽ ഹാജരാക്കി. അവസാനം ഹൈക്കോർട്ടിൽ നിന്ന് എറണാകുളത്ത് നിന്ന് വിധി വന്നു, വടക്കഞ്ചേരി കോടതിയിൽ നിന്നും വിധി വന്നു. ഷാഫി മദ്ഹബിലെ ഗ്രന്ഥങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ ജാറം പൊളിക്കേണ്ടതാണ്. ആ ജാറം കെട്ടിയ ആളുകൾ തന്നെ പൊളിക്കണം. അവർ പൊളിക്കുന്നില്ല എങ്കിൽ പരാതി തന്ന ആളുകൾ പൊളിച്ചാൽ അവർക്ക് കൂലിയായിട്ട് അമ്പത് രൂപ കൊടുക്കേണ്ടതാണ്. വിവരാവകാശ നിയമപ്രകാരം വടക്കഞ്ചേരി കോടതി പോയാൽ ഈ കിതാബിന്റെ രേഖ ഒക്കെ കിട്ടും. നമ്മൾ കിതാബ് ഓതേണ്ട കാര്യമൊന്നുമില്ല. അവിടെ കോടതിയിൽ ആരൊക്കെയാണ് വന്നിരുന്നത്? ഇ കെ അബൂബക്കർ മുസ്ലിയാരെ ഫത്വ വന്നു, ഇ കെ ഹസൻ മൂലിയാരെ ഫത്വ കോടതിയിൽ ഹാജരാക്കി. സൈനുദ്ദീൻ മുസ്ലിയാരെയും ചെറിയേപ്പിനെയും വിജ വിസ്തരിച്ചു. ചെറിയ പി മുഹമ്മദ് മുസ്ലിയാർ കാന്തപുരത്തിന്റെ അദ്ദേഹത്തെ വിസ്തരിച്ചപ്പോൾ അദ്ദേഹം കിതാബുകൾ ഇങ്ങനെ പറയുമ്പോൾ അദ്ദേഹം വല്ലാതെ ദുർവ്യാഖ്യാനങ്ങൾ ചെയ്തു. അപ്പൊ അഡ്വക്കേറ്റ് പറഞ്ഞ്, ഇയാൾ ശരിയല്ല, ഇയാൾ ഭയങ്കര മോശമായിട്ട് ദുർവ്യാഖ്യാനിക്കുന്നുണ്ട്, നമുക്ക് വേറൊരു മുസ്ലിയാരെയും കൂടി വിചാരണ ചെയ്യാം. അങ്ങനെയാണ് ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാരെ വിചാരണ ചെയ്തത്. അയാൾ വളരെ സത്യസന്ധനാ, കിതാബിലുള്ളത് മാത്രമേ പറയുള്ളൂ. ചെറുശ്ശേരിനെ കൊണ്ട് തുഴഫിയും നിഹായി മുഗ്നിയും ഒക്കെ അർത്ഥം വെപ്പിച്ച മൂപ്പര് കൃത്യമായിട്ട് അതിലുള്ളതിന് പറഞ്ഞു. അപ്പൊ കോടതി പറഞ്ഞ്, കോടതിയിൽ അഡ്വക്കേറ്റ് പറഞ്ഞു, കേട്ടോ ആദ്യത്തെ മുസ്ലിയാർ ഭയങ്കര കുത്തിത്തിരിപ്പിന്റെ ആളായിരുന്നു, ഇയാൾ നല്ല മനുഷ്യനുള്ളത് ഉള്ളതുപോലെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കോടതി ജാറം പൊളിക്കാൻ വെച്ചു. ആ വിധിയുള്ള സ്ഥിതിക്ക് ഇന്ന് കേരളത്തിൽ ഏത് പള്ളിയിൽ ജാറമുണ്ടോ ആ മഹല്ലത്ത് പെട്ട ഒരു മനുഷ്യൻ പോയിട്ട് ആ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒരു പരാതി കൊടുത്താൽ അവിടുന്ന് ആളിന് വരും, ഇത് കെട്ടിയവനോട് പൊളിപ്പിക്കാം. പക്ഷെ അതൊന്നും വേണ്ട, ആളുകളൊക്കെ ജനാധിപത്യ രാഷ്ട്രമല്ലേ, സൗഹൃദമായിട്ട് പോയിക്കോട്ടെ, അതാണല്ലോ നല്ലത്. എങ്കിലും നമുക്ക് പരലോകത്ത് അള്ളാന്റെ കോടതിയിൽ ഹാജരാവേണ്ട കൂട്ടരെ, അവിടെ നമ്മൾ വരുമ്പോൾ അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ച മതം ചെയ്തവർക്കല്ലേ അവിടെ പ്രവേശനമുള്ളൂ. ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുകയാണ്. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു ഒരു കാര്യം പറയുന്നുണ്ട്. ഇങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച മതം വിട്ടുകൊണ്ട് വലിയ ശേഖന്മാരെയും വല്ല നേതാക്കന്മാരെയൊക്കെ പുറകെ പോയ ആളുകളുണ്ടല്ലോ, ആ ആളുകളൊക്കെ നാളെ മഹ്ശറയിൽ റബ്ബിന്റെ കോടതിയിൽ വരുമ്പോ അവിടെയുള്ളൊരു രംഗം ഖുർആൻ പറയുന്നുണ്ട്. യൗമ യഅല്ലുല്ലാലിമു അലാ യദൈ യഖൂലു യാ ലൈതനി ഇത്തഖൽതു മഅർ റസൂലി സബീലാ യാ വൈലതാ ലൈതനി ലം അത്തഖിദ് ഫുലാനൻ ഖലീലാ ലഖദ് അളല്ലനി അനിദ്ദിക്രി ബഅദ ഇദ് ജാഅനി വകാന അശ്ശൈത്വാനു ലിൽഇൻസാനി ഖദൂലാ.
അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ച സുന്നത്തിൽ നിന്ന് മാറി ബിദ്അത്തിലൂടെയും ലലാലത്തിലൂടെയും പോയ ആളുകൾ അവരുടെ രണ്ട് കൈയും കടിച്ചുകൊണ്ട് നാളെ പാരത്രിക ലോകത്ത് നിലവിളിച്ചുകൊണ്ട് അവർ പറയും, റബ്ബേ, എന്റെ ആരാധനാ കർമ്മങ്ങളെല്ലാം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണോ എന്ന് ഞാൻ ഉറപ്പുവരുത്തിയിരുന്നെങ്കിൽ, പ്രവാചകനോട് കൂടെ ഞാനൊരു മാർഗം സ്വീകരിച്ചിരുന്നെങ്കിൽ ഞാൻ രക്ഷപ്പെടുമായിരുന്നല്ലോ റബ്ബേ. യാ വൈലത്താ ലൈതനീ ലം അത്തഖദ് ഫുലാനൻ ഖലീലാ. ഇന്നാലിന്ന നേതാക്കന്മാരെ, അതുപോലെ എൻ്റെ പാർട്ടി പ്രവർത്തകന്മാരെ, അവരെന്ത് പറഞ്ഞോ ഞാനത് സ്വീകരിച്ചു പോയല്ലോ റബ്ബേ, നാശമായി പോയല്ലോ. അള്ളാഹുവിന്റെ പ്രവാചകൻ ചെയ്ത കാര്യമാണോ എന്ന് എനിക്ക് ഉറപ്പുവരുത്താനുള്ള അവസരമുണ്ടായല്ലോ, ആ അവസരം ഞാൻ ഉപയോഗപ്പെടുത്താതെ പോയല്ലോ റബ്ബേ. ലഖദ് അളല്ലനീ അനി ദിക്രി ബഅദ ഇദ് ജാഅനി വകാന ശൈത്താനു ലിൽ ഇൻസാനി ഖദൂലാ. പടച്ചവനെ, പിശാചെന്നെ വഴിതെറ്റിച്ചല്ല റബ്ബേ എന്ന് പറഞ്ഞുകൊണ്ട് അവന്റെ രണ്ട് കൈയും കടിച്ച് നിലവിളിക്കുന്ന ഒരു രംഗം നാളെ മഹ്ശറയിൽ വരികയാണ്. ആ സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ സമീപനം ഖുർആൻ പറയുന്നു, വഖാല റസൂലു യാ റബ്ബി ഇന്ന ഖൗമി ഇത്തഖദൂ ഹാദൽ ഖുർആന മഹ്ജൂറാ. ആ സന്ദർഭത്തിൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, അള്ളാഹുവേ, ഈ ജനതയ്ക്ക്, ഈ മനുഷ്യർക്ക് ഞാൻ ഖുർആനി പറഞ്ഞതുപോലെ വ്യാഖ്യാനിച്ചു കൊടുത്തു റബ്ബേ, അവർ ഈ ഖുർആനിനെ അവഗണിച്ചു റബ്ബേ എന്ന് പറഞ്ഞുകൊണ്ട് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് നമ്മെ കയ്യൊയ്യുന്നൊരു സാഹചര്യം നാളെ പാരത്രിക ലോകത്ത് വരാൻ പോകുന്നു. അതുകൊണ്ട് തന്നെ അവസാനമായി പറയാൻ ഒരൊറ്റ വാക്കേ ഉള്ളൂ. നമുക്ക് അള്ളാഹുവിന്റെ ദീനിന്റെ പ്രമാണങ്ങളായ ഖുർആൻ, ഹദീസ്, ഇജ്മാ, ഖിയാസ്, ഈ നാലാലൊരു പ്രമാണത്തിന്റെ വെളിച്ചത്തിൽ നമ്മൾ ചെയ്യുന്ന എന്ത് കാര്യങ്ങളും ശരിയാണോ അല്ലേ എന്ന് പരിശോധിക്കാൻ നമ്മുടെ പള്ളികളിൽ, ദർസ് നടക്കുന്ന പള്ളികളിൽ കിതാബുകളുണ്ട്. അവിടുത്തെ ഉസ്താദുമാരെ സമീപിച്ചിട്ട് അതൊന്ന് ഉറപ്പുവരുത്തണമേ എന്ന് വിനയത്തോടെ ഒരു അനിയന്റെ ഭാഷയിൽ അല്ലെങ്കിൽ ഒരു ജേട്ടന്റെ ഭാഷയിൽ നിങ്ങളോട് ഞാൻ അപേക്ഷിക്കുകയാണ്. നാളെ റബ്ബിന്റെ കോടതിയിൽ അള്ളാഹു ചോദിക്കും, നിങ്ങൾക്ക് നാം പഠിപ്പിച്ചു തന്നത് ജനങ്ങളോട് പറഞ്ഞു കൊടുത്തോ എന്ന്. അതിതാ നിങ്ങളോട് പറയാനുള്ള അവസരം വിസ്ഡം സമിതി ഒരുക്കി ഞാൻ ഇവിടെ പറഞ്ഞിരിക്കുന്നു. ഇനി ഇതിന്റെ ഫലം എനിക്ക് എൻ്റെ റബ്ബ് നൽകും എന്നുള്ളതിൽ സംശയമില്ല. സ്വീകരിക്കേണ്ട ആളുകൾക്ക് സ്വീകരിക്കാം, തള്ളേണ്ട ആളുകൾക്ക് തള്ളാം. തള്ളിയവരോട് നാളെ റബ്ബ് ചോദിക്കും, അവലം നുഅമ്മിർക്കും മാ യതദക്കറു ഫീഹി മൻ തദക്കറ വജാഅക്കുമുൻ നദീർ. നിങ്ങൾക്ക് ചിന്തിക്കാനുള്ള അവസരവും സമയവും വയസ്സും നാം നൽകിയില്ലേ? താക്കീതുകാർ നിങ്ങളെ സമീപിച്ചില്ലേ? ആ സന്ദർഭത്തിൽ നിങ്ങൾ തിരിഞ്ഞു കളഞ്ഞില്ലേ എന്ന് റബ്ബ് ചോദിക്കുന്ന സാഹചര്യം വരാതിരിക്കാൻ വേണ്ടി നമ്മുടെ ആരാധനാ കർമ്മങ്ങൾ, നമ്മുടെ വിശ്വാസാചാരങ്ങൾ പ്രമാണങ്ങൾക്ക് വിധേയമാക്കണമേ എന്ന് മാത്രം അപേക്ഷിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഇഹപര വിജയം പ്രദാനം ചെയ്യുമാറാവട്ടെ.